ഞാൻ പീറ്റർ സാറിനെ പോയി കണ്ടു, ഇപ്പോൾ വേക്കൻസി ഒന്നും ഇല്ലെന്ന് പറഞ്ഞു. ഇനി എനിക്കൊരു ജോലി കിട്ടിയെങ്കിൽ ഞാൻ വല്ല റെയിൽ പാളത്തിലും തലവെച്ച് മരിക്കും, ഞാൻ റെയിൽവേ പാളത്തിലും തലവെച്ച് മരിക്കും എന്ന് പറഞ്ഞു റിഹേഴ്സലിൽ. അപ്പം അടൂർ ഭാസി സാർ പറഞ്ഞു, അത് ട്രിവാൻഡ്രംകാരനാണെന്ന് തോന്നുന്നല്ലോ അദ്ദേഹം, റെയിൽവേ പാളം എന്ന് പറഞ്ഞു, റെയിൽ പാളം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ശ്രീമാനന്ദ സാർ പറഞ്ഞു ടേക്ക് എടുക്കാമെന്നാണ്. അങ്ങനെ ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയി. പറഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ കനകദുർഗ അകത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇയാൾ റെയിൽ പാളത്തിലും ചാടണ്ട കേട്ടോ, ഇയാളുടെ ജോലി ശരിയാക്കിയിട്ടുണ്ട്, ഓക്കെ. അതാണ് എൻ്റെ ഫസ്റ്റ്.
ദേവി
അങ്ങനെയാണ് ഞാൻ സിനിമയിൽ വരുന്നത്.
ഫിലിമിലേക്ക് വരുന്നത്.
അങ്ങനെ പത്ത് മുപ്പത് പടങ്ങൾ നസീർ സാറുമായിട്ട് ഞാൻ ഈ മരിച്ച എല്ലാവരുമായിട്ട് അഭിനയിച്ചാണ്. നസീർ സാറ്, ജയൻ, സോമേട്ടൻ, സുബു എല്ലാവരുമായിട്ടും ഇങ്ങനെ അഭിനയിച്ചാണ് സംഭവം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല മദ്രാസിൽ. കാര്യം ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുമ്പോഴും പൈസ വീട്ടിൽ നിന്ന് വരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ ചാൻസ് അന്വേഷിച്ച് നടക്കുമ്പോഴും പൈസ വരുമ്പോൾ എൻ്റെ റേഷൻ കട്ടായി.
ഉം.
അപ്പോഴാണ് ഞാൻ ഈ വേറെ വഴിയില്ല, രാവിലെ ഇഡലി, ഉച്ചയ്ക്ക് ഇഡലി, രാത്രി ഇഡലി എന്നുള്ള സെറ്റപ്പിലേക്ക് നീങ്ങിയത്. ഇതിനകത്ത് എങ്ങനെയെങ്കിലും കയറണം, ഞാൻ എൻ്റെ പോസ്റ്റ് ഒട്ടിച്ചേ പറ്റുള്ളൂ ഇവരിലൊക്കെ. എനിക്ക് ആളാവണം, ഒരു വാശി, ഒരു ഫൈറ്റ് ചെയ്താണ് ഞാൻ.
അതൊരു വാശി.